മോര് കാച്ചിയാലോ? കോട്ടയംകാരുടെ മോര് കാച്ചൽ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ചട്ടി ചൂടാവുമ്പോൾ എണ്ണ ഒഴിക്കാം. റിലയൻസിൽ നിന്ന് വാങ്ങിച്ച എണ്ണ ഒഴിച്ചു വെക്കാനുള്ള കുപ്പിയാണ്. നല്ലതല്ലേ? സൂപ്പറല്ലേ? സ്റ്റീലാ. സൂപ്പറാണോന്ന് പറയണേ. ഉണ്ടോ? ഓഫറായിരുന്നു കേട്ടോ. ചട്ടി ചൂടാവുമ്പോൾ എണ്ണ ഒഴിക്കുക, മതി. ഒരു ഒന്നര ടീസ്പൂൺ കാണും, അല്ലെങ്കിൽ ഒരു ആ ഒന്നര ടീസ്പൂൺ കാണും. എണ്ണയൊന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായി അല്പം കടുകിടാം. ഇനി അല്പം ഉലുവ ഇടാം. മോരിനല്ലേ, ഉലുവ ഇരുന്നോട്ടെ, കുറച്ചുകൂടെ ആയാലും കുഴപ്പമില്ല. ഇനി രണ്ട് ജീരകം ഇടാം. ഇനി വറ്റൽമുളക്, പച്ചമുളക് കീറിയത്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, ഇത്രയൊന്നും ഇടാം. വേറൊരു സാധനം മറന്നുപോയി, ചെറിയ ഉള്ളി, അതുകൂടെ എടുക്കട്ടെ. ഇതാ രണ്ടുള്ളി. തീ കുറച്ച് വെച്ചിട്ടായിരുന്നു ഞാൻ പോയത്. ഇനി തീ ഒന്ന് കൂട്ടി വെച്ചിട്ട്, അയ്യോ തവി മാറി. അല്ല, മോരിന് ഇത് വേണം, മാറ്റി വെച്ചിട്ട് തൽക്കാലം ഇത് ഇത് ഞാൻ റിലയൻസിൽ നിന്ന് വാങ്ങിച്ചു. നല്ല തവിയ കണ്ടോ. ഇതൊന്ന് ചൂടാകട്ടെ, വഴന്ന് വരട്ടെ. വഴന്ന് വരുമ്പം മഞ്ഞൾപ്പൊടി ഇടണം. തീ കുറച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടട്ടെ, ഇത് മതി. ഇനി ഇളക്കി കൊടുക്കാം. ഇതെല്ലാം വഴന്ന് കേട്ടോ. ഇനി നമ്മൾ തീ കുറഞ്ഞിരിക്കുവാണേ. ഇനി ഒരു നുള്ളു മുളക് പൊടി, ഒരു നുള്ളു മുളക് പൊടി. ഇത് ചിലരേ ഇടുകയുള്ളൂ, ഞാൻ ഈ ഇടയൊക്കെയാണ് ഇടാൻ തുടങ്ങിയത്. സ്പെഷ്യൽ ഐറ്റം കായം. നല്ല ടേസ്റ്റും വയറിന് നല്ല സുഖമാണ് കായം. എനിക്കിഷ്ടമില്ലേ ഇടണ്ട കേട്ടോ. ഇപ്പം എല്ലാം ഇപ്പം എല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ മോരൊഴിക്കുവാണേ. ഉടച്ച് വെച്ചിരിക്കുക, തീ കുറച്ച് വെച്ചിരിക്കുക കേട്ടോ. പതുക്കെ ഒഴിക്കുക. ഈ ജാറും കൂടെ ഒന്ന് കഴുകി ഒഴിക്കുക.
കാരണം വെള്ളം ഒഴിക്കാതായിരുന്നു മോര് ഉടച്ചത് കേട്ടോ. ഇനി ഒന്ന് ഇളക്കാം. തീ കുറഞ്ഞിരിക്കുക കേട്ടോ. ഇങ്ങനെ ചെറിയ തീ കിടന്ന് ഒരു ഇങ്ങനെ പൊക്കുമ്പോൾ ഇങ്ങനെ ആവി പറക്കുമ്പോഴാണ് അതിൻ്റെ കണക്ക് കേട്ടോ. ഉപ്പിപ്പോൾ ഇടരുത്, ഉപ്പ് കഴിക്കാൻ നേരം ഇട്ടാൽ മതിയേ. ഇത് മഞ്ഞപ്പൊടി മുളക് പൊടിയുടെയൊക്കെ കളറിപ്പം ഇത് വേകുമ്പം വരും കേട്ടോ. പിന്നെ കായ ഇടുമ്പോൾ നിങ്ങൾ ഓർക്കും അച്ചാറാണോ ഇതെന്നാ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുമായിരിക്കും. പക്ഷേ ഞാനും കായപ്പൊടി മുളക് പൊടി ഇടുന്നത് കായപ്പൊടി ഇടുന്നതൊക്കെ ഈയിടെ തുടങ്ങിയ പരിപാടിയാണ്. എൻ്റെ വല്യമ്മച്ചി ഒന്നും ഇടുന്ന കണ്ടിട്ടില്ല. ഇനി അഥവാ ഇടുവായിരുന്നോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പൻ്റെ അമ്മയും അമ്മയുടെ അമ്മ കറി വെക്കുന്ന ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം അമ്മയുടെ അമ്മ ജോലിക്ക് പോകും, അമ്മ വീട്ടിൽ നമ്മളെപ്പോൾ ചെന്നാലും. അപ്പൻ്റെ അമ്മ പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടായപ്പോൾ റിട്ടയർ ചെയ്തുകൊണ്ട് ഹോസ്പിറ്റലിൽ ജോലിയായിരുന്നു. അമ്മയുടെ അമ്മയും അപ്പൻ്റെ അമ്മയും ഒരുമിച്ചാണ് വർക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആയിട്ടില്ല. കായവും മുളക് പൊടിയും ഇട്ടുകൊണ്ട് പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇത് കോട്ടയംകാരുടെ ഈ മോര് കാച്ചിയതെന്ന് പറയും. അതിനകത്ത് കായപ്പൊടി മുളക് പൊടി ഇടുമോന്ന് ചോദിച്ചാൽ ഞാൻ ഈയിടെ തുടങ്ങിയ ഒരു പരിപാടിയാണ് കേട്ടോ. എൻ്റെ ബുദ്ധിയിൽ ചുമ്മാ ഒന്ന് തോന്നി അങ്ങനെ അങ്ങ് ചെയ്തതാണ്. അപ്പം ഞാൻ തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒരു രണ്ട് ഇളക്കി ഇളക്കിയിട്ട് അങ്ങ് നിർത്തുവാണേ. എന്നിട്ട് ഇവിടുന്ന് മാറ്റുന്നില്ല, ഇവിടെ തന്നെ ഇരുന്ന് ദാ തീ ഓഫ് ചെയ്തു. ഇവിടെ തന്നെ ഇരുന്നതങ്ങ് റെഡിയാകട്ടെ. മാറ്റുന്നില്ല, പിരിയത്തൊന്നുമില്ല, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ടേസ്റ്റാണെന്നറിയാം. എൻ്റെ മോര് കാച്ചി ഇതെല്ലാവർക്കും ഇഷ്ടമാണ്. ആ അതെ, ഇളക്കുമ്പം ആവി പറക്കുന്ന കണ്ടോ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിരിക്കുമായിരുന്നു. ഇനി ഇങ്ങനെ ഇരുന്നോട്ടെ, തുറന്നിരുന്നോട്ടെ. കഴിക്കാൻ നേരം ശകലം ഉപ്പുകല്ലോ ഉപ്പുപൊടിയോ എന്തെങ്കിലും ഇട്ട് എടുക്കുക, അല്ലെ പിരിഞ്ഞു പോകും. ഇനി നമുക്ക് ഇനി കഴിക്കാൻ നേരം ഉപ്പിട്ടെടുക്കാം കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ കോട്ടയംകാരുടെ മോര് കാച്ചിയത്.